എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 11-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തി പ്രാപിക്കുന്നു. ഞായറാഴ്ച പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഇടുക്കി, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പുകളിൽ മാറ്റം ഉണ്ടാകും. തെക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ 12 വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണ് എന്ന വിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പുതിയ ഹർജി. മുൻകാല വിധികൾ നിയമപരമായി തെറ്റാണ് എന്ന് വാദിച്ച് അഭിഭാഷകൻ മാത്യു നെടുമ്പുറമാണ് കോടതിയെ സമീപിച്ചത്. 2006, 2014 വർഷത്തെ വിധികൾ റദ്ദാക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാം സുരക്ഷയിൽ ആശങ്ക പരക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം തമിഴ്നാട് ഡാമിൽ പരിശോധന നടത്തിയിരുന്നു. പ്രധാന അണക്കെട്ട്, Bob dam, earth dam, spillway എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി. മധുര സോൺ ജലവിഭവ വകുപ്പ് ചീഫ് എഞ്ചിനീയർ എസ് രമേശിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടികളും വിലയിരുത്തി. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ പല്ലുകൾ വെച്ചു നൽകുന്ന മന്ദഹാസം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പല്ലുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്കും അതല്ലെങ്കിൽ ഭാഗികമായി നഷ്ടപ്പെട്ടവർക്കും പുതിയ ദന്തനിര വെക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ടത് www.sjd.kerala.gov.in എന്ന സുനീതി പോർട്ടൽ മുഖേനയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസുമായോ സംസ്ഥാന നമ്പറായ 0471 23 06 040 230 60 40 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞ പ്രമേഹ രോഗികളായിട്ടുള്ള മുതിർന്ന പൗരന്മാർക്ക് ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്ന വയോമധുരം പദ്ധതിയിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സുനീതി പോർട്ടൽ വഴി തന്നെയാണ് ഇതിലേക്കും അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിശദ വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലോ www.sjd.kerala.gov.in എന്ന സുനീതി പോർട്ടൽ വഴിയോ അന്വേഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 0471 230 60 40 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത്, സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വായ്പാ പദ്ധതിയിലേക്ക് 3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനം ഉള്ള OBC വിഭാഗത്തിൽപ്പെട്ട പ്രൊഫഷണലുകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 84 മാസം തിരിച്ചടവ് കാലാവധിയിൽ 6 മുതൽ 8% വരെ പലിശയിൽ 20 ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കും. തൽപരരായ പ്രൊഫഷണലുകൾ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ജില്ലാ, ഉപജില്ലാ ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് www.ksbcdc.com എന്ന വെബ്സൈറ്റുമായി ബന്ധപ്പെടുക.
മറ്റൊരു അറിയിപ്പ്, ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ധനസഹായം ലഭിക്കുന്ന സ്വാശ്രയ പദ്ധതിയിലെ മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ചു. പുതിയ മാനദണ്ഡങ്ങൾ പ്രകാരം 50% ഭിന്നശേഷിയുള്ളവരെ പരിചരിക്കുന്നവർക്കും പിതാവ് ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും തൊഴിൽ ചെയ്യാൻ കഴിയാത്ത ശാരീരിക മാനസിക ആരോഗ്യ പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യം ഉള്ളവർക്കും അപേക്ഷിക്കാം. ഭിന്നശേഷിയുള്ള വ്യക്തിയെ സംരക്ഷിക്കുന്ന പുരുഷനും അപേക്ഷ സമർപ്പിക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും വീടിന് പുറത്ത് പോയി തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്കും സ്വാശ്രയ പദ്ധതി പ്രകാരം സ്വയം തൊഴിൽ സഹായത്തിന് ഇനി അപേക്ഷിക്കാം. അർഹരായ വ്യക്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വയം തൊഴിൽ സംരംഭത്തെക്കുറിച്ച് വ്യക്തമായ പ്രപ്പോസൽ, സാമ്പത്തിക വിശകലനം സഹിതം അപേക്ഷ സുനീതി പോർട്ടൽ മുഖേന ഓൺലൈനായി ജില്ലാ സാമൂഹ്യനീതി ഓഫീസിലേക്ക് ലഭ്യമാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 230 60 40 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വയനാട് ദുരന്തത്തിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം കേരള സർക്കാരിനൊപ്പമുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉരുൾ ദുരന്ത ബാധിത മേഖലകൾ സന്ദർശിച്ച് വയനാട് കലക്ട്രേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പാണ് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകാനുള്ളത് എന്നും എല്ലാവരും അവർക്കൊപ്പമുണ്ട് എന്നും പണത്തിന്റെ അഭാവം മൂലം പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാകുകയില്ല എന്നും പ്രധാനമന്ത്രി ഉറപ്പ് നൽകി. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ മുതൽ തന്നെ വിവരങ്ങൾ തേടുന്നുണ്ടായിരുന്നു. ദുരന്തമുണ്ടായ ദിവസം രാവിലെ തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉമായി സംസാരിച്ചു. എല്ലാ കേന്ദ്ര ഏജൻസികളെയും സംഭവസ്ഥലത്തേക്ക് അയച്ചു എന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്ത് ഇനി അങ്ങോട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. കുടിശ്ശികയുള്ള 5 മാസത്തേത് അവിടെ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തുന്നത്. അതിൽ 5 മാസത്തെ കുടിശ്ശികയിൽ ഒരു മാസത്തേത് ഓണത്തിന് തീരും, പിന്നെ 4 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാകുക. അടുത്ത ഒരു മാസത്തേത് ക്രിസ്മസിന് തീരും, പിന്നെ 3 മാസത്തേതാണ് ഉണ്ടാകുക. അത് അടുത്ത വർഷം 3 ഗഡുക്കളായിട്ട് വിഷു, ഓണം, ക്രിസ്മസിന് നൽകുകയും ചെയ്യും. അങ്ങനെ ആ ഒരു കുടിശ്ശിക തീർക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ഓരോ മാസവും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 900 കോടി രൂപ കടമെടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാന സർക്കാരിന് കടമെടുക്കുകയല്ലാതെ പൈസ കണ്ടെത്താൻ മറ്റു മാർഗങ്ങളില്ല. ഇപ്പോൾ കടമെടുക്കാനുള്ള പരിധി ഈ സാമ്പത്തിക വർഷം ഏകദേശം 5 മാസമാകുമ്പോഴേക്കും കടമെടുക്കാനുള്ള പരിധി തീർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം 7 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ള കടമെടുപ്പ് പരിധിയിൽ അവശേഷിക്കുന്ന തുക. അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞാൽ വരും മാസങ്ങളിൽ ഇനിയും പെൻഷൻ മുടങ്ങുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പഴയതുപോലെ ആകുമോ, സർക്കാർ പറഞ്ഞതുപോലെ ആകുമോ എന്ന ആശങ്കയുണ്ട്. ഇനി അടുത്ത വർഷം ഇതേ സമയത്ത് ഓഗസ്റ്റ് മാസം ആകുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പെൻഷൻ ഇനി മുടക്കാതെ കൊടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ സമയത്ത് നമ്മോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മസ്റ്ററിംഗ് ചെയ്യാനാണ്. മസ്റ്ററിംഗ് ഈ ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. അതിനു മുമ്പ് തീർത്താൽ മാത്രമേ അതിനുശേഷം വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, ഈ പെൻഷനൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത് 25-ാം തീയതിക്ക് ശേഷമാണ്. 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗിനുള്ള സമയം പറഞ്ഞിട്ടുള്ളത്. അടുത്ത പെൻഷൻ വിതരണം മുതൽ മുടങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അവിടെ പോയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്പറോട് പറഞ്ഞിട്ട് വീടുകളിലെത്തി ചെയ്യേണ്ട ആളുകളാണ് എങ്കിൽ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി കിടപ്പ് രോഗികളാണ്, ഇതൊന്നും ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകളാണ് എങ്കിൽ, പെൻഷൻ ഗുണഭോക്താക്കളുള്ള വീട്ടിലുള്ള മറ്റു ആളുകൾ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ അവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് 1 ലക്ഷം രൂപയ്ക്ക് താഴെ ഉള്ള ആളുകൾക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. മറ്റ് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നിലവിൽ പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ മസ്റ്ററിംഗ് കഴിഞ്ഞ ഏപ്രിൽ ചെയ്തതാണ്, മെയിൽ ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഉള്ള ആളുകൾ ഇപ്പോൾ ചെയ്യണമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 2023 ഡിസംബർ 31 വരെ പെൻഷൻ വാങ്ങുന്ന എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആയാലും മറ്റ് ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരായാലും ആരായാലും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, മറ്റ് ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും പെടും. അപ്പോൾ അവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അത് ചെയ്താൽ മാത്രമേ ഈ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകളുടേത് മുടങ്ങുന്ന അവസ്ഥയെക്കുറിച്ച് പല ആളുകളും പറഞ്ഞിരുന്നു. നമ്മൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പല തവണ പറഞ്ഞതാണ്. അങ്ങനെ മുടങ്ങുന്ന ആളുകൾ അത് ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ലഭിക്കൂ. നിങ്ങൾക്ക് കയ്യിലാണ് ഈ ഒരു കുറഞ്ഞ തുക 1300, 1400 ലഭിക്കുന്നത് എങ്കിൽ നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ക്രമീകരിക്കണം. ആ ബാക്കിയുള്ള തുക ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരിക. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഇല്ല എങ്കിൽ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്ത് ആധാർ സീഡിംഗ് നടത്തി സേവന വെബ്സൈറ്റിൽ അത് അപ്ഡേറ്റ് ചെയ്യണം. ഇനി സേവന പെൻഷൻ വെബ്സൈറ്റിലും നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള വിവരങ്ങളുണ്ടെങ്കിൽ, അഡ്രസ്സിലോ പേരിലോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിലും ഈ കേന്ദ്ര വിഹിതം നൽകുന്ന ഈ NFMS വിഹിതം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറിലും സേവന വെബ്സൈറ്റിലും എന്തെങ്കിലും പിശകുകളുണ്ടോ വ്യത്യാസങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ നിങ്ങളുടെ നിലവിലെ ആധാറിൻ്റെ കോപ്പി നൽകണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ്റെ എല്ലാ വിവരങ്ങൾ കാണുന്നതിനും, നിങ്ങൾക്കിപ്പോൾ വിതരണം ചെയ്ത് കിട്ടിയിട്ടില്ല എങ്കിലും ഇതുവരെ വിതരണം ചെയ്ത പെൻഷൻ്റെ വിവരങ്ങൾ കാണുന്നതിനും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണോ, വരുമാന സർട്ടിഫിക്കറ്റ് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് സേവന പെൻഷൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിശോധിക്കണം. പെൻഷൻ ID വെച്ചോ ആധാർ കാർഡ് നമ്പർ വെച്ചോ നിങ്ങൾക്ക് പെൻഷൻ നിങ്ങളുടെ സേവനയിലെ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാനാവും, കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാനുമാകും. അപ്പോൾ എല്ലാ ആളുകളും ഇതൊന്ന് പരിശോധിച്ച് കാര്യങ്ങൾ ഉറപ്പുവരുത്തണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
സംസ്ഥാനത്ത് ഇന്ന് നിലവിലുള്ള ഭൂരിഭാഗം ration card, അതായത് 93 ലക്ഷത്തോളം റേഷൻ കാർഡാണുള്ളത്. ഇതിൽ 65% റേഷൻ കാർഡും മുൻഗണനേതര വിഭാഗങ്ങളായ നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അതായത് റേഷൻ വാങ്ങുന്ന ഭൂരിഭാഗം ആളുകളും ഈ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. നിലവിൽ പലരും ഇത് മുൻഗണനാ വിഭാഗത്തിന് അർഹരാണ്, ആ പദ്ധതി അർഹരാണ് എങ്കിൽ പോലും ഇതിലേക്ക് കൃത്യമായിട്ട് എപ്പോഴും ചേരാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടും ആദ്യം അപേക്ഷിക്കുമ്പോൾ വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുന്നത് എന്നുള്ളത് കൊണ്ടും പല ആളുകളും ഈ വിഭാഗത്തിലാണ് ഉള്ളത്. ഇവർക്ക് കിട്ടുന്ന വിഹിതങ്ങൾ വളരെ തുച്ഛമാണ്. ഇപ്പോൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ അനുവദിച്ചിട്ടുള്ളത് നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. സ്പെഷ്യൽ അരിയെ കൊണ്ട് 4 കിലോ അരിയും ലഭിക്കുന്നതാണ്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. നേരത്തെയും അത് അങ്ങനെ തന്നെ, കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ് നീല റേഷൻ കാർഡിനുള്ളത്. വെള്ള റേഷൻ കാർഡിന് മറിച്ചല്ല, കഴിഞ്ഞ മാസങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ വിഹിതങ്ങൾ മാത്രമാണ് റേഷൻ കടയിലൂടെ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ആശ്വാസമേകാൻ വേണ്ടി സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. 50-50 പദ്ധതിയുണ്ട്. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് സപ്ലൈകോ ആവിഷ്കരിച്ചിട്ടുള്ള സബ്സിഡി ഇതര സാധനങ്ങൾ 10 മുതൽ 20% വിലക്കുറവിൽ നൽകുന്ന പദ്ധതിയാണ്. സപ്ലൈകോയുടെ പീപ്പിൾ ബസാറുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ ഈ സാധനങ്ങൾ ലഭിക്കുന്നതാണ്. അത് ഈ മാസം 13-ാം തീയതി വരെ ആയിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ അത് അർഹതയുള്ളവർ, അത് ആവശ്യമുള്ളവർ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് കെ റൈസ് ആണ്. കെ റൈസ് സബ്സിഡി ഇന സാധനമായിട്ടാണ് ലഭിക്കുന്നത്. 5 കിലോ അരിയാണ് ലഭിക്കുന്നത്. 2 കിലോ പച്ചരിയും ലഭിക്കും. അപ്പോൾ ജയ അരിയോ മട്ട അരിയോ അല്ലെങ്കിൽ കുറുവ അരിയോ ഇതിൽ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. 29, 30 രൂപയാണ് യഥാക്രമം നൽകേണ്ടി വരുന്നത്. ഇതാണ് സപ്ലൈകോയിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളത്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ വിധങ്ങളും എത്തിക്കും എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ തുക അനുവദിക്കും എന്നും അനുവദിക്കണമെന്ന് ഭക്ഷ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. നിലവിൽ 100 കോടി രൂപ അധികമായിട്ട് ഇപ്പോൾ അനുവദിച്ചു. പക്ഷേ സപ്ലൈകോ വിളിച്ച ടെൻഡർ നടപടികളിലേക്ക് കമ്പനികൾ, സാധനങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾ വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെയെങ്കിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓണത്തിനും വറുതിയുടെ കാലമാകും എന്നുള്ളതാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മാസം 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ration card നീല വെള്ള റേഷൻ കാർഡാണ്. നിങ്ങളുടെ കാർഡിൽ ഗുരുതരമായിട്ടുള്ള രോഗം ഉണ്ട് എങ്കിലും മുൻഗണനാ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങളിൽ പെട്ട ആളാണ് എങ്കിലും നിങ്ങൾക്ക് നേരിട്ട് സപ്ലൈ ഓഫീസിലെത്തി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അത് ഈ മാസമല്ല, എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ഇങ്ങനെ സാധിക്കുന്നതാണ്. എന്ത് രോഗമാണ് എന്നുള്ളത് അത് ചികിത്സിക്കുന്ന ഡോക്ടർ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെയും മറ്റ് രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ മുൻഗണനാ ration card അനുവദിക്കുന്നത്.
അല്ലാതെ രീതിയിൽ മുൻഗണനാ റേഷൻ കാർഡിന് ഓൺലൈനായി അപേക്ഷ ശ്രമിക്കുമ്പോൾ മാത്രമേ സാധിക്കൂ. അതിപ്പോൾ ഇല്ല. അത് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഗുരുതര രോഗമുള്ള ആരെങ്കിലും മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ള ഏതെങ്കിലും വിഭാഗക്കാർ ഉണ്ട് എങ്കിൽ, ഗുരുതര രോഗമുള്ള ഒരാൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണനാ ration card ഓഫ്ലൈനായി അപേക്ഷിച്ചാൽ തന്നെ കിട്ടുന്നതാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.